ഇരിമ്പിളിയം മങ്കേരിയിൽ വീട്ടിൽ നിന്നും ഇരുപത്തി ആറ് പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിലായി. വല്ലപ്പുഴ സ്വദേശി ചക്കിങ്ങൽ തൊടി നൌഷാദാണ് valanchery പോലീസിന്റെ പിടിയിലായത്.
ഇരിമ്പിളിയം മങ്കേരിയിൽ വീട്ടിൽ നിന്നും ഇരുപത്തി ആറ് പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിലായി. വല്ലപ്പുഴ സ്വദേശി ചക്കിങ്ങൽ തൊടി നൌഷാദാണ് valanchery പോലീസിന്റെ പിടിയിലായത്. ഈ മാസം മൂന്നിനായിരുന്നു സംഭവം. ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് പുലർച്ചെ മോഷണം നടന്നത്. പുഴയ്ക്കൽ മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നത്. വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ അടുക്കളയുടെ ഗ്രിൽസ് തകർത്താണ് അകത്ത് കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.